ഞാൻ തിരികെ എത്താം. ആയുർ ബിജു, പത്ത് പതിനൊന്ന് ദിവസമായി ഇടത് M L A P V Anvar മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നു, ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, വെളിപ്പെടുത്തലുകൾ നടത്തുന്നു, ഫോൺ സംഭാഷണങ്ങൾ പുറത്തുവിടുന്നു. സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന അല്ലെങ്കിൽ പ്രതിരോധത്തിലാക്കുന്ന, കേൾക്കുന്ന പൊതുജനത്തിന് എന്താണ് നടക്കുന്നത്, പൂർണ്ണമായ നിയമലംഘനമാണ് നടക്കുന്നത്, അല്ലെങ്കിൽ കപ്പലിലുള്ളവരെല്ലാം കള്ളന്മാരാണ് എന്ന തരത്തിലുള്ള വിധത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഒന്നുകിൽ ആ ആ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന എം എൽ എ അതിൽ നിന്ന് തടയാനുള്ളൊരു നടപടിയിലേക്ക് സർക്കാർ കടക്കുക, പാർട്ടി കടക്കുക, സി പി എം കടക്കുക, അതല്ലെങ്കിൽ ഇടതുപക്ഷം കടക്കുക, അതല്ലെങ്കിൽ ഈ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് അവരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണ നടപടികളിലേക്ക് കടക്കുക. ഘടകകക്ഷികൾ ആവശ്യപ്പെടുന്നത് അതാണ്. ഇത് രണ്ടുമില്ല, അല്ലെങ്കിൽ ഇത് മൂന്നും നടക്കാതെ എന്ത് സന്ദേശമായിരിക്കും സർക്കാരും മുഖ്യമന്ത്രിയും ജനങ്ങൾക്ക് നൽകാൻ ശ്രമിക്കുന്നുണ്ടാവുക ഇപ്പോൾ?
അവൻ ആദ്യമായിട്ടൊരു കാര്യം ആവശ്യപ്പെടുകയാണ്. എന്റെ മുന്നേ സംസാരിച്ച മൂന്ന് പേരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരെ ഗുരുതരമായ ചില ആരോപണങ്ങൾ, കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രിക്കെതിരെ ഗുരുതരമായ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ന്യൂസ് എയ്റ്റീന്റെ പ്രേക്ഷകർ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ സാങ്കത്യം എനിക്ക് അവർക്ക് വേണ്ടി ഇടതുപക്ഷ പ്രവർത്തകൻ എന്ന നിലയിൽ അവരെ ബോധ്യപ്പെടുത്താനുള്ള സമയം താങ്കൾ അനുവദിച്ചു തരണം. ഞാൻ ആദ്യമായിട്ട് സന്ദീപാനന്ദഗിരിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ബഹുമാന്യനായ P V Anvar M L A പറഞ്ഞ കാര്യത്തിൽ അദ്ദേഹം തന്നെ അതിന്റെ അതിന് അതിൽ വിഷയത്തിൽ പ്രശ്നക്കാരനായി അല്ലെങ്കിൽ അതിൽ തിക്തഫലം അനുഭവിക്കുന്ന സന്ദീപാനന്ദഗിരി തന്നെ ഇവിടെ നിലപാട് വെളിച്ചപ്പെടുത്തിയ സ്ഥിതിക്ക് മറ്റൊരു വിശദീകരണം ഇനി എന്റെ ഭാഗമായിട്ട് ആവശ്യമില്ല. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ ഗവൺമെന്റ് വിശ്വാസമുണ്ട്. അപ്പോഴാണ് എനിക്ക് തൊട്ടു മുന്നേ സംസാരിച്ച ആരാണെന്ന് എനിക്ക് പേര് എനിക്ക് എനിക്ക് വ്യക്തമായില്ല, മാധ്യമപ്രവർത്തകൻ
ആനന്ദ് കൊച്ചുകുടി ആനന്ദ് ആനന്ദ് കൊച്ചുകുടി
ആനന്ദ് പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് സന്ദീപാനന്ദഗിരിക്ക് ചരിത്രബോധമില്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. ഞാൻ താങ്കളെ വെല്ലുവിളിച്ചു പറയുന്നു, സന്ദീപാനന്ദഗിരിയുടെ ചരിത്രബോധവും താങ്കളുടെ ചരിത്രബോധവും തമ്മിൽ അളക്കാനുള്ള ഏതെങ്കിലും അളവുകോലുണ്ടെങ്കിൽ ഞങ്ങൾ അതിന് തയ്യാറാണ്. ഒരു പരസ്യ സംവാദത്തിന് ഞാൻ താങ്കളെ അവിടെ അവസാനിപ്പിക്കുക. താങ്കൾ ഒരു കാര്യം കൂടി പറഞ്ഞു, മുഖ്യമന്ത്രിക്ക് എന്തോ മൂടി വെക്കാനുണ്ട്, ഒളിച്ചു വെക്കാനുണ്ട്. താങ്കൾക്ക് ധൈര്യമുണ്ടെങ്കിൽ താങ്കൾ ആ പറഞ്ഞതിനെ വിശദീകരിച്ച് പറയണം. മുഖ്യമന്ത്രിക്ക് ഇന്ന കാര്യം ഒളിച്ചു വെക്കാനുണ്ട്. താങ്കൾ ഇങ്ങനെ കാടടിച്ച് വെടിവെക്കരുത്. താങ്കൾ പറയണം, മുഖ്യമന്ത്രിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ഒളിച്ചു വെക്കാനുണ്ട്. എന്തോ എന്ന വാക്ക് പറയുമ്പോൾ താങ്കൾ വെറും വെറും ഒരു മൗഢ്യനാണ് എന്ന് ന്യൂസ് എയ്റ്റീന്റെ പ്രേക്ഷകർ വിശ്വസിക്കും. കാരണം നിങ്ങൾക്കൊന്നും പറയാനില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ അഞ്ചു മിനിറ്റ് നിങ്ങൾ എന്തോ എന്ന ഒരു വാക്കിൽ ചുരുക്കി. ഞാൻ വേണമെങ്കിൽ ഇതും തരാം. താങ്കൾക്ക് ധൈര്യമുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഇന്ന വിഷയത്തിൽ ഇന്ന കാര്യത്തിൽ ഒളിച്ചു വെക്കാനുണ്ട്, മുഖ്യമന്ത്രി ഒളിച്ചോടുന്നു എന്ന് പറയണം. അതിന് ധൈര്യമുണ്ടെങ്കിൽ താങ്കളെ ന്യൂസ് എയ്റ്റീന്റെ ഫ്ലോറിലേക്ക് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സവിനസരം താങ്കളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഒരു പബ്ലിക്കായിട്ട് ഒരു ഒരു ഒപ്പീനിയൻ ആയിക്കോട്ടെ, നാളെ സെക്രട്ടറിന് മുന്നിലാവാം, നമുക്ക് ഇരിക്കാം. ഞാൻ അതവിടെ അവസാനിപ്പിക്കും. ഇനി പ്രിയപ്പെട്ട ശ്രീകുമാർ സാർ ചില കാര്യങ്ങൾ പറഞ്ഞു. അതിനു മുന്നേ ഞാൻ ഒരു കാര്യം പറയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ ഇന്ന് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഈ നിങ്ങൾ ചർച്ച ചെയ്ത മുഴുവൻ വിഷയങ്ങൾക്കും ഉത്തരമായി അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ആരോപണങ്ങൾ ശരിയാണെങ്കിൽ നടപടികൾ ഉണ്ടാകും. അതിൽ കൂടുതൽ എന്താണ് ഈ ന്യൂസ് എയ്റ്റീന്റെ പതിനായിരക്കണക്കിന് വരുന്ന പ്രേക്ഷകർക്ക് കേൾക്കേണ്ടത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവായ കൺവീനർ പറയുന്നു, ഇതിലെ ആരെങ്കിലും തെറ്റുകാരനാണെങ്കിൽ അവിടെ നടപടി ഉണ്ടാകും. അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അപ്പോഴാണ് നിങ്ങൾ ഞങ്ങളെ പലപ്പോഴായിട്ട് പല രീതിയിൽ മുൾമുനയിൽ നിർത്തുന്നത്. കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഞങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ. ഒരു സ്വതന്ത്ര എം എൽ എ ആയ പി വി അൻവർ പറയുന്ന ചില കാര്യങ്ങൾ, അതിൽ കാതലായ അംശമുണ്ടെങ്കിൽ ഞങ്ങൾ പരിശോധിക്കും, ഞങ്ങൾ സംസാരിക്കും, നടപടി ഉണ്ടാകും എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരാള് അദ്ദേഹം ഇടതുപക്ഷ എം എൽ എ ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ ആയതുകൊണ്ടോ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ എം എൽ എ ആയതുകൊണ്ടോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ സി പി ഐയുടെ ഒരു എം എൽ എ ആയതുകൊണ്ടോ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെ മുഖവിലേക്കെടുത്തുകൊണ്ട് ഒരു നടപടിയിലേക്ക് പോകുവാൻ സാധ്യമല്ല. ഇതൊരു ജനാധിപത്യ ഗവൺമെന്റാണ്, ജനാധിപത്യ സംവിധാനമാണ്. അവരുന്നയിച്ച കാര്യങ്ങളിൽ ഒരു കാതലായ വിഷയമുണ്ടെന്നും അത് സംസ്ഥാന താല്പര്യത്തിനും ജനാധിപത്യ സംവിധാനത്തിനും കേരളത്തിലെ ജനങ്ങളുടെ ജീവനോ സുരക്ഷയ്ക്കോ അല്ലെങ്കിൽ അല്ലല്ല ഒരു മിനിറ്റ് പ്ലീസ് പ്ലീസ് ഇടപെടരുത്, അതിനോ എതിരാണെങ്കിൽ നടപടികൾ ഉണ്ടാകും.
ആയുർ ബിജു, ഒറ്റ കാര്യം ശ്രീ ആയുർ ബിജു, ആ
അതിൽ യാതൊരു തർക്കവുമില്ലെന്നേ. ഇനി നേരത്തെ ആരോ പറയുന്നുണ്ടായി, എന്തുകൊണ്ട് എൽ ഡി എഫ് കൺവീനറും മുഖ്യമന്ത്രിയും ഒരുമിച്ച് പത്രസമ്മേളനം നടത്തിയില്ല? ആ പറഞ്ഞ വ്യക്തി എനിക്ക് തോന്നുന്നു ബി ജെ പിയുടെ നേതാവാണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ആ ബി ജെ പിയുടെ നേതാവിന് ഞാൻ ചോദിക്കട്ടെ, എൻ ഡി എയുടെ കൺവീനറും ഇന്ത്യൻ പ്രധാനമന്ത്രിയും ചേർന്ന് എവിടെയെങ്കിലും ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടോ? കർഷക സമരവുമായി ബന്ധപ്പെട്ട് മണിപ്പൂരിലെ ജനങ്ങളെ കുത്തിക്കീറി സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി റോഡിൽ കൂടി കൊണ്ടുപോയപ്പോൾ എവിടെയായിരുന്നു സാറേ ബഹുമാനായ ജയചന്ദ്രൻ മാഷേ? ഇനി താങ്കൾ ഒരു കാര്യം പറഞ്ഞു, അതീവ ഗുരുതരമായ പ്രശ്നങ്ങൾ ഈ മന്ത്രിസഭയിൽ ഭിന്നത ഉണ്ടാക്കുന്നു. എന്താണെന്ന് താങ്കൾ പറയണം. അതീവ ഗുരുതരമായ വിഷയങ്ങൾ എന്താണ് എന്ന് താങ്കൾ പറയാൻ തയ്യാറാകണം. ഉണ്ടെന്ന് പറയരുത്. അതീവ ഗുരുതരമായ ഇന്ന വിഷയം ഈ സർക്കാരിനെ അലട്ടുന്നു എന്ന് പറയണം. ഞാൻ താങ്കളോട് കാര്യം ചോദിക്കട്ടെ?
അല്ല ശ്രീ ആയുർ ബിജു, എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല താങ്കൾ ഈ പറയുന്ന ശ്രീ അതെ ആയിർ ബിജു, പക്ഷെ എനിക്കിപ്പോഴും മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്.
പ്ലീസ് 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 പ്ലീസ്, ഞാൻ ആദ്യമേ Aparna, please please
പ്രതിപക്ഷമല്ല ഈ ആരോപണം ഉന്നയിക്കുന്നത്, ഇത് നിങ്ങളുടെ മുന്നണിയിൽ ഒരു എം എൽ എ ആണ് ഉന്നയിക്കുന്നത്. അതനുസരിച്ച് ഇത്തരം കാര്യങ്ങളിലേക്ക് കടക്കണം, നടപടിയെടുക്കണം എന്ന് പറയുന്നത് ഇടതു മുന്നണിയിലെ രണ്ട് ഘടകകക്ഷികൾ പുറത്തിറങ്ങി നിന്ന് പറയുകയാണ്. ഇത് പുറത്തു നിന്നവരോ മാധ്യമങ്ങളോ പ്രതിപക്ഷമോ അല്ല പറയുന്നത്.
ഞാൻ വരാം, പ്ലീസ് കേൾക്കൂ. അല്ലല്ല, ഞാൻ ഞാൻ അതിന് മറുപടി ആദ്യം പറഞ്ഞു, ഞാൻ വീണ്ടും അതിലേക്ക് വരാം. അതിനു മുന്നേ ഇവിടെ പറഞ്ഞ ആൾക്കാര്, അതായത് ഈ ചർച്ചയിൽ പങ്കെടുത്ത സഹപാനലിസ്റ്റുകൾ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി തരാൻ അവസരം തരത്തില്ല എങ്കിൽ ഞാൻ അവസാനിപ്പിച്ചേക്കാം. ഈ ഒന്ന്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നരേന്ദ്രമോദി സർക്കാരിൽ നിന്ന്, എന്റെ ചോദ്യം ജയചന്ദ്രനോടാണ്, നരേന്ദ്രമോദി സർക്കാരിൽ നിന്ന് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എത്രയോ ഘടകകക്ഷികൾ, എത്രയോ മന്ത്രിമാർ രാജിവെച്ചു പോയി, താങ്കൾക്ക് ഓർമ്മയുണ്ടോ? മണിപ്പൂർ വിഷയത്തിൽ നിങ്ങൾ വിഷയം എന്തായിരുന്നു? കർഷക സമരത്തിൽ നിങ്ങളുടെ നിലപാടെന്തായിരുന്നു? എത്രയോ കേന്ദ്രമന്ത്രിമാർ രാജിവെച്ചു എന്ന് താങ്കൾക്ക് ഓർമ്മയുണ്ടോ? അന്നൊക്കെ എവിടെയായിരുന്നു മിസ്റ്റർ ജയചന്ദ്രൻ? താങ്കളുടെ ഈ ഈ ആർജവത്വം, ഈ ഊർജം ഒരു ചെറുവിരൽ അനക്കുവാൻ നിങ്ങൾക്ക് സാധ്യമായിട്ടുണ്ടോ? ഒരു പ്രസ്താവനയിൽ കൂടി?
അതെങ്ങ ശ്രീ ആയിർ ബിജു, ഇത് മുഖ്യമന്ത്രിക്ക് നേരെ പോലും ആരോപണങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്.
അല്ലല്ല, അല്ലല്ല, ഇനി
താങ്കൾ താങ്കൾ നടത്തുന്ന, അല്ല, എനിക്ക് ആ കമ്പാരിസൺ മനസ്സിലാവുന്നില്ല ആയിർ ബിജു.
ഞാൻ വരാം മാഡം, പ്ലീസ്. ഞാനത് മറുപടി പറയട്ടെ അപർണ, പ്ലീസ്.
ആ നടത്തുന്ന കമ്പാരിസൺ എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല.
ഞാൻ കമ്പാരിസൺ പറയാം. അല്ല, ഞാൻ പറഞ്ഞത് ജയചന്ദ്രൻ ജയചന്ദ്രൻ പറഞ്ഞ വാക്ക് താങ്കളൊന്ന് റീവൈൻഡ് ചെയ്ത് കേൾക്കൂന്നേ. താങ്കൾക്ക് ഓർമ്മയില്ലേലും ന്യൂസ് എയ്റ്റീന്റെ ലക്ഷക്കണക്കിന് പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടെന്നേ. ഞാൻ കാര്യം പറട്ടെ, കേരളത്തിൽ വർഗീയ ചേരിതിരിവുണ്ടെന്ന് പറഞ്ഞ ജയചന്ദ്രൻ മാഷാണ്. ഞാൻ ചോദിക്കട്ടെ, എന്റെ പൊന്നു മഹാ പൊന്നു സഹോദര, ഇന്ത്യ മഹാരാജ്യത്ത് എവിടെയാണ് വർഗീയമായ ചേരിതിരിവില്ലാത്തത്? ഏത് സ്റ്റേറ്റിലാണ്? മൃഗത്തിന്റെ പേരിൽ, പശുവിന്റെ പേരിൽ കഴിഞ്ഞ ദിവസവും ഒരു പാവപ്പെട്ടവനെ അടിച്ചു കൊന്ന രാജ്യമാണ് ഇന്ത്യ.
ആയിർ ബിജു, നിങ്ങൾ കണ്ണടച്ചിരുട്ടാക്കുകയാണ്, കണ്ണടച്ചിരുട്ടാക്കുകയാണ്. എന്തുത്തരമാണ് പറയുക?
ഇനി അല്ലല്ല അല്ലല്ല കണ്ണടച്ചിരുത്തിയാക്കെ ഞാൻ പറയുന്നത്, ഞാൻ അല്ലല്ല എനിക്ക് അല്ലല്ല അപ്പൊ അങ്ങനെ എന്നെ മാത്രം തടസ്സപ്പെടുത്തരുത്.
കണ്ണടച്ചിരുട്ടാക്കുകയാണ് ഈ വിഷയത്തിനകത്ത്, കണ്ണടച്ചിരുട്ടാക്കുന്നു. എന്താണ് ചോദിക്കുന്നത്, എന്താണ് ഉത്തരം പറയുന്നത്?
എന്നെ മാത്രം തടസ്സപ്പെടുത്തിയാൽ ചർച്ചയ്ക്ക് മേലെ വിളിക്കും.
ഞാൻ എല്ലാവരോടും ഞാൻ എല്ലാവരോടും ചോദിച്ചിരുന്നു, ഞാൻ എല്ലാവരോടും സമയം കൊടുത്ത ശേഷം ചോദിച്ചിരുന്നു.
ഞാൻ പറയുന്നത് ഇനി ഇനി കേൾക്കൂ. അല്ലല്ല, ഇനി ശ്രീകുമാർ, ബഹുമാനായ ശ്രീകുമാർ സാർ ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം എനിക്ക് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു ഒരു കടുത്ത കോൺഗ്രസ്സുകാരനാണ് എന്ന് വിശ്വസിക്കുന്നു. അദ്ദേഹം സന്ദീപാനന്ദഗിരിയെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാക്കി മാറ്റി ഇവിടെ ചിത്രീകരിച്ചു. കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ സന്ദീപാനന്ദഗിരിക്ക് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന ഭാവമില്ല. അദ്ദേഹം തികഞ്ഞ ഒരു സന്യാസിയാണ്. അതുകൊണ്ട് താങ്കൾ അത്തരത്തിൽ അദ്ദേഹത്തെ വലിച്ചിഴച്ചുകൊണ്ട് പോകരുത് എന്നെനിക്കൊരു അഭിപ്രായമുണ്ട്. ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജീർണതയെ കുറിച്ചൊക്കെ താങ്കൾ പറഞ്ഞല്ലോ. ഞാനൊന്ന് ചോദിക്കട്ടെ, കോൺഗ്രസിന്റെ ജീർണത എവിടെ ചെന്ന് നിൽക്കുന്നു?
ഓക്കെ
ഏത് സ്റ്റേറ്റിൽ ജീർണതയില്ലാതെ നിങ്ങൾ പ്രവർത്തിക്കുന്നു?
ഓക്കെ ഞാൻ തിരികെ എത്താം ശ്രീ ആയിർ ബിജു. മൂന്ന് പേർ മൂന്ന് പേർക്കും മൂന്ന് പേർക്കും താങ്കൾ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു.
ഒറ്റ ചോദ്യം, ഒരു സെക്കൻഡ് അവസാനിപ്പിച്ചേ.
മൂന്ന് പേരുടെ മൂന്ന് പേരുടെ ആരോപണങ്ങൾക്ക് താങ്കൾ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു.
അല്ല, ഒരു സെക്കൻഡ്, അല്ലല്ല
ഞാൻ എൻ ശ്രീകുമാർ,
അല്ലല്ല അല്ലല്ല ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡൂടെ, ഒറ്റ സെക്കൻഡൂടെ. ഉമ്മൻചാണ്ടിയുടെ മകനെ ബി ജെ പി ഗവൺമെന്റിന്റെ പാനലിൽ അഡ്വക്കേറ്റ് പാനലിൽ ഉൾപ്പെടുത്തിയത് അദ്ദേഹം ബി ജെ പിയിലേക്ക് ഒരു പാലം വലിക്കുന്നു എന്നതല്ലേ? നിങ്ങളിതാ നിങ്ങളുടെ ഒരു എം പി ശശി തരൂർ, അതേപോലെ പേര് വന്നിരിക്കുന്ന ശശി തരൂരിന്റെയും കൊല്ലം എം പി പ്രേമചന്ദ്രന്റെയാണ് ബി ജെ പിയിലേക്ക് പാലം വലിക്കുന്നു, കേന്ദ്രമന്ത്രി കുപ്പായം തയ്ച്ചിരിക്കുന്നു എന്ന് മാധ്യമങ്ങൾ പറയുമ്പോൾ, ഞങ്ങളല്ല, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എവിടെയാണ് ശ്രീകുമാർ സാറേ കോൺഗ്രസിന്റെ ജീർണത?
ഓക്കെ, ഞാൻ ഞാൻ തിരികെ എത്താം, ഞാൻ തിരികെ എത്താം. ശ്രീ എൻ ശ്രീകുമാർ.